Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 6th സെമസ്റ്ററിന്റെ എക്സാമിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ 20-ാം തീയതി മുതലാണ് എക്സാം എന്നാണ് നമ്മുടെ രജിസ്ട്രേഷൻ ടൈമിൽ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടൈം ടേബിളും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ ടൈം വരുന്നത് ഫ്രൈഡേയ്സ് ഒഴിച്ചുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ 1:30 മുതൽ 4 മണി വരെയാണ് എക്സാം. ഫ്രൈഡേയ്സിൽ 2 മണി മുതൽ 4:30 വരെയാണ് നമ്മുടെ എക്സാം വന്നിട്ടുള്ളത് കേട്ടോ. ബാർകോഡ് ബേസ്ഡ് തന്നെയാണ് എക്സാം വരുന്നത്. അപ്പോൾ ആദ്യം 20-ാം തീയതി BCom BBAക്ക്, BCoമുകാർക്ക് income tax and GSTയും BBAക്കാർക്ക് organisational behaviour എന്ന് പറയുന്നൊരു കോമൺ പേപ്പറാണ്. ഫ്രൈഡേ 21-ാം തീയതി BCoമുകാർക്ക് ഓഡിറ്റിങ്ങും BBAക്ക് മാനേജ്മെൻറ്റ് സയൻസ് എന്ന് പറയുന്നൊരു പ്രോബ്ലം പേപ്പറാണ് BBAക്ക്. BCoമിന് തിയറി പേപ്പറാണ് ഓഡിറ്റിംഗ്. അടുത്തത് 24-ാം തീയതി BCoമുകാരുടെ ഓപ്ഷണൽ സബ്ജക്റ്റാണ്. അതായത് ഇപ്പോൾ ഫിനാൻസ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഫണ്ടമെന്റൽസ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതുപോലെ foreign exchange management, international cooperation എടുത്തവരുടെ cooperative movement, അതുപോലെ CA എടുത്തവർക്ക് ഓഫീസ് ഓട്ടോമേഷൻ ടൂള്, അങ്ങനെ അവരുടെ ഓപ്ഷണൽ പേപ്പർ ഏതാണോ അതായിരിക്കും BCoമിന് 24-ാം തീയതി. BBAക്ക് പ്രൊജക്റ്റ് മാനേജ്മെൻ്റ് ആണ്. പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് 60-ലായത് എക്സാം ആയതുകൊണ്ട് തന്നെ എക്സാം ടൈം 1:30 മുതൽ 3:30 വരെയാണ് കേട്ടോ. അടുത്ത ട്യൂസ്ഡേ 25-ാം തീയതി BCoമുകാർക്ക് നമ്മുടെ ഫിനാൻസിന്റെ അല്ലെങ്കിൽ ഓപ്ഷണൽ സബ്ജക്റ്റിന്റെ രണ്ടാമത്തെ പേപ്പറാണ്. ഫിനാൻസുകാർക്ക് ഫിനാൻഷ്യൽ ഡെറിവേറ്റീവ്സും കോപ്പറേഷൻകാർക്ക് കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷനുമാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറുകാർക്ക് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് വിത്ത് ടാലിയാണ്. അടുത്ത ട്യൂസ്ഡേ 25-ാം തീയതി BBAക്ക് ഫിനാൻഷ്യൽ സർവീസസും അഡ്വർടൈസിംഗ് ആൻഡ് സെയിൽസ് പ്രൊമോഷൻ അഥവാ പെർഫോമൻസ് മാനേജ്മെൻ്റ് ആണ്. 26-ാം തീയതി BBAക്കാർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് മാനേജ്മെൻ്റ് ആണ്. അത് BBAയുടെ ആ ഒരു ഓപ്ഷൻ അനുസരിച്ചിരിക്കും. Supply chain and logistic management, management training and development. ഇങ്ങനെയാണ് നമ്മുടെ ടൈം ടേബിൾ വരുന്നത്. 26-ാം തീയതി, 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 26-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ടൈം ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങാം കേട്ടോ. Okay, thank you.